നമസ്കാരം, ഞാൻ സിനോജ് കൂത്തൂർ. ഞാനിന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ പേരാമംഗലം പള്ളിയിലേക്കാണ്. ഈ പള്ളിയിലെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയിട്ട് വന്നത്. ഇടവക ചന്തയെ കുറിച്ച് അച്ഛൻ എന്താണ് പറയാനുള്ളത് എന്ന് പറ.
വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഇടവക ചന്തയുടെ മുന്നിൽ നിൽക്കുക. 2003-ല് ബെൽജിയത്ത് പോയി യൂണിവേഴ്സിറ്റിയിലെ പഠനം നടക്കുന്ന സമയത്ത് വെള്ളിയാഴ്ചകളും തിങ്കളാഴ്ചകളും അവിടെയുള്ള പ്ലറ്റ്സുകളുണ്ട്, ഇങ്ങനെ സ്ക്വയർ. അവിടെ വന്നു കഴിഞ്ഞാൽ ഈ മാർക്കറ്റാണ് അവിടെ. വെള്ളിയാഴ്ച മാത്രം വരുന്ന മാർക്കറ്റ്, അതുപോലെ തന്നെ തിങ്കളാഴ്ച വരുന്ന മാർക്കറ്റ്. ഈ 2 ദിവസത്തിന് അവിടെ തിരക്ക് കൂടുതലാണ്. ഒരു പ്രത്യേക ഇനങ്ങൾ മാത്രം ഓരോ ദിവസത്തിലേക്ക് ക്രമീകരിച്ചു വരിക. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ദേശത്തും നമുക്ക് മാസത്തിലൊരിക്കൽ ഒരു ചന്ത ഇപ്രകാരം ഏർപ്പെടുത്താൻ സാധിക്കണമെന്ന് പറയുന്നത് എനിക്ക് വലിയ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം. അതിലേക്കാൾ ഏറെ പുറമേന്ന് കൊണ്ടുവന്ന സ്റ്റോളുകളല്ല, അതുപോലെ തന്നെ ഇവിടെ കോൺവെന്റിലുള്ളവരെ ഒക്കെ ഒരുക്കുന്ന ഉൽപ്പന്നങ്ങളാണ് അവിടെ കൊണ്ടുവരുന്നത്. അത് വിപണനം ചെയ്യുക, അത് വാങ്ങിക്കുക, അപ്പൊ അതൊരു വലിയ പ്രോത്സാഹനം, അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുക, കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക, ഒരു വരുമാനത്തിന് അവരെ സഹായിക്കുക. അതൊക്കെ പറഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ഇടവകയെ സ്വയം സംരംഭകത്തിന് സഹായിക്കുന്ന ഒന്നാണ്. പലപ്പോഴും നമ്മൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാതെ നമ്മളിങ്ങനെ വാങ്ങിക്കൂട്ടുന്നവർ മാത്രമായിട്ട് മാറും. പക്ഷേ ഇന്ന് അതിൽ നിന്നൊക്കെ മാറി വാങ്ങിക്കൂട്ടൽ മാത്രമല്ല, അത് ഉൽപ്പാദിപ്പിക്കാനും വിപണനം കണ്ടെത്താനും ഒരു മാർക്കറ്റ് കണ്ടെത്താനും ഒക്കെ തയ്യാറാകുക എന്ന് പറയുന്നത് ഒരു ഇടവകയെ സംബന്ധിച്ച് അതിനൊരു സ്വയം പര്യാപ്തതയിലേക്ക് ആളുകളെ കൊണ്ടുവരുന്നതിന് സഹായമാകുന്ന ഒരു കാര്യമാണ്. ഇതിനൊരു സന്ദർഭം ഒരുക്കിയിരിക്കുന്ന ഇവിടുത്തെ കത്തോലിക്ക കോൺഗ്രസ് ആണ്. കത്തോലിക്ക കോൺഗ്രസിന്റെ ഈ ഒരു സംരംഭത്തിന് അതിനു വേണ്ടിയിട്ട് എല്ലാവരും ഒരുമിച്ച് കൂട്ടാനും അവർക്ക് വിപണനം നടത്താനൊക്കെയുള്ള ഒരു ഇടമൊരുക്കിയതിന് പ്രത്യേകമായിട്ട് കത്തോലിക്ക കോൺഗ്രസിനെ അഭിനന്ദിക്കുകയാണ്. ഇതിലേക്ക് കൂടുതൽ പേര് ഇതിലേക്ക് സജീവമായിട്ട് വീണ്ടും വീണ്ടും വരട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. ഇതിന് വിൽപ്പനയ്ക്ക് സാധനങ്ങളുമായിട്ട് എത്തിയിരിക്കുന്നവരെയും അതുപോലെ തന്നെ വാങ്ങിക്കാൻ എത്തിയിരിക്കുന്ന എല്ലാവരെയും ഏറെ സന്തോഷത്തോടു കൂടെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു.
അച്ഛാ, എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഈ 210ഓളം ഇടവകകളുണ്ട് നമ്മുടെ തൃശ്ശൂർ അതിരൂപതയുടെ കീഴിൽ. അപ്പൊ എനിക്ക് തോന്നുന്നു ആദ്യത്തെ സംരംഭമാണെന്ന് എനിക്ക് തോന്നുന്നു പേരാമംഗലം ഇടവകയിൽ. അപ്പൊ അതിനെക്കുറിച്ച് എന്താ ഒന്നുകൂടി വിശദീകരിച്ച്, വേറെ ഇടവകയിലുണ്ട് അച്ഛൻ്റെ അറിവില്ല, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് പേരാമംഗലം ഇടവകയിൽ തുടങ്ങി എന്നുള്ളത് അറിയാനായിട്ട്.
അതുകൊണ്ട് ഞാൻ പറഞ്ഞത് കണ്ടവർക്ക് വലിയ സന്തോഷമായി എന്ന് പറഞ്ഞ കാരണം മറ്റിടവകയിൽ അത് കണ്ടെത്തിയിട്ടില്ല. പക്ഷെ അതേസമയം തന്നെ പള്ളിപ്പണിയുമായി ബന്ധപ്പെട്ട ഒരു ഇടവക ഫണ്ട് കളക്ഷന് വേണ്ടിയിട്ട് ആ ഇടവകയുടെ ആളുകൾ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി, അച്ചാറോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ഉണ്ടാക്കി ഒരു പള്ളികളിൽ പോയി വിപണനം ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അത് വിവിധ ഇടവകളിൽ പോയി ചെയ്യുന്ന ഒരു കാര്യമാണ്, ഒരു പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ്. ഇതങ്ങനെയല്ല, ഇത് നമ്മുടെ ഇടവകയിൽ സ്ഥിരമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. അത് കുറേയും കൂടിയൊക്കെ അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്. മറ്റൊരു ഫണ്ട് കണ്ടെത്താനാണെങ്കിൽ ഇത് സ്വയം സംരംഭത്വത്തിലേക്കുള്ള ആദ്യ ചുവടെന്ന രീതിയിൽ അതിൻ്റെ ഒരു പ്രോത്സാഹനം പ്രത്യേകമായിട്ടാണ് ഞാൻ ഇതിനെ കാണുക.
അപ്പൊ എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ ഇടവകയിലുള്ള അതേ പ്രവർത്തനങ്ങൾ തന്നെ കത്തോലിക്ക കോൺഗ്രസ് അല്ലെങ്കിൽ വേറെ ഏത് സംഘടനയിലും രൂപതയിലുള്ള മറ്റിടവകളിലും ഇത് പ്രവർത്തിക്കുന്നത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഇത് ഈ നമ്മുടെ ഇടവകയിൽ നിന്ന് മറ്റേ ഇടവകയിലേക്ക് ഇത് നമ്മുടെ ഇത് ഒരു എന്താണ് തീപ്പന്തം കത്തി മാറി മാറി കൈമാറുന്ന പോലെ മാറണമെന്നാണ് ഞാൻ പറയുക. അത് തീർച്ചയായിട്ടും നമുക്കൊരു അഭിമാന ബോധം ഉണ്ടാക്കും. നമുക്ക് ഈ സാധനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കിയത് എവിടെയാണ് ചെലവഴിക്കുക? നമ്മൾ തന്നെ ഇടം കണ്ടെത്തുകയാണ്. നമ്മളിത് വലിയ മാർക്കറ്റുകൾ അന്വേഷിച്ച് പോകേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ചുറ്റും ഇതിന് ഇടമുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു കാര്യമാണിത്. അതിന് പ്രത്യേകമായിട്ടുള്ള നന്ദി.
നമസ്കാരം ലോറൻസ് ചേട്ടാ, നമ്മുടെ ഈ പേരാമംഗലം പള്ളിയിൽ ഇങ്ങനെ ഒരു ചന്ത തുടങ്ങുന്ന ഒരു ആശയം ആരാണ് ആശയം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചത്?
അത് ഇടവക വികാരിയാണ് അത് ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചത്.
അതെ.
നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ.
ഇടവക വികാരിയുടെ പേരൊന്ന് പറഞ്ഞോ?
ജെയ്സൺ മറോഗിയച്ചനാണ് ഇത് തുടക്കം കുറിക്കാൻ വേണ്ടി ഈ സംരംഭത്തെ തുടക്കം കുറിച്ചത്.
ആ അതെ. അപ്പൊ ഇത് എത്ര കാലമായിട്ട് ഇതിങ്ങനെ തുടങ്ങിയിട്ട്?
ഒക്ടോബർ 6-ാം തീയതി തൊട്ട്.
ഒക്ടോബറാണ് തുടങ്ങിയത്. അപ്പൊ ഇപ്പൊ ഒരു 4-5 മാസമായിട്ട് തുടങ്ങിയിട്ട് അതിങ്ങനെ ചെയ്യുന്ന നല്ല ആഴ്ചയിലാണോ നല്ല മാസത്തിലാണ് അങ്ങനെ ചെയ്യുന്നത് പരിപാടികള്?
മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ചയായിരുന്നു. ഇപ്പൊ അത് രണ്ടാമത്തെ ഞായറാഴ്ചയായിട്ട് ചെയ്തു പോവുകയാണ്.
അപ്പൊ നമ്മള് വന്നു കഴിഞ്ഞാൽ മാസത്തിലല്ല രണ്ടാമത്തെ ഞായറാഴ്ചയാണ് ഇവിടെ ചന്ത ഒരുക്കിയിരിക്കുന്നത് അല്ലേ?
അതെ അതെ,
ആർക്കും വേണമെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങി പർച്ചേസ് ചെയ്തോടെ?
പർച്ചേസ് ചെയ്യാം, പർച്ചേസ്. ഇത് ജനോപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുവാനും അതിലൂടെ കർഷകരുടെ കൂട്ടായ്മയും കർഷക കൂട്ടായ്മയും അതിന്റെ സംരംഭങ്ങളെയും സമീപിക്കുകയും അതിനെ വളർച്ചയ്ക്കും ഉദകമാവുന്ന രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുക എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതല്ലേ.
അത് തീർച്ചയായും ഈ കർഷകരെയും നവസംരംഭകരെയും പ്രോത്സാഹിപ്പിക്കുന്നതൊപ്പം അവരെ പരിരക്ഷിക്കും, സമൂഹത്തെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ച് ഉയർത്തുക എന്ന ആശയവും കൂടി കത്തോലിക്ക കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നു.
ഓക്കെ, നല്ല ആശയം തന്നെ. ഇതിന് പ്രത്യേകതയായിട്ട് പറയാനായിട്ട് പൂർണ്ണമായി ഓർഗാനിക് ആയ രീതിയിലാണോ കൃഷി ചെയ്തത്?
ഓർഗാനിക് സാധനങ്ങളാണ്, അത് മാത്രമാണ്.
രാസവളങ്ങളൊന്നും നിർമ്മിച്ചിട്ടില്ല.
ഓർഗാനിക് സാധനങ്ങൾ മാത്രമാണ് നമ്മൾ കളക്ട് ചെയ്യുന്നത്. ഇടവകയിൽ നിന്നാണ് കളക്ട് ചെയ്യുന്നത്.
ആ,
ആ സാധനം മാത്രമാണ് വിപണനമുള്ളൂ.
അപ്പൊ നമ്മുടെ ഇടവകയിൽപ്പെട്ട സാധാരണക്കാരായ ആളുകളിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ഇടവകയിലോ അല്ലെങ്കിൽ ആർക്കും വേണമെങ്കിൽ വാങ്ങിക്കാവുന്ന രീതിയിലാണ് പരിപാടി ആസൂത്രണം ചെയ്തേക്കുന്നത്.
ബാക്കി അതെ അതെ ആളുകൾ അതെ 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 ഉൽപ്പന്നങ്ങൾ വിറ്റ് പോകാവുന്ന സാഹചര്യം ഒരുക്കുകയും ഏത് സാഹചര്യത്തിലും വിൽപ്പന നടത്തുകയും അതാണ് നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം.
Okay okay.
കർഷകരും കർഷക കൂട്ടായ്മകൾക്കും എപ്പോഴും പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് അതുപോലെ പുതിയ സംരംഭകരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തുക എന്നുള്ള ഉദ്ദേശം കത്തോലിക് കോൺഗ്രസിന്റെ ആശയമാണ്.
അപ്പൊ കത്തോലിക്ക കോൺഗ്രസിന്റെ ആശയം എന്ന് പറയുന്നത് വീട്ടില് ഇപ്പൊ വെറുതെ ഇരിക്കുന്ന വീട്ടമ്മമാര് വല്ലവരും അപ്പൊ അവരതിൽ ഒരു പച്ചമുളക് അല്ലെങ്കിൽ പപ്പായ, കൊള്ളി മുതലായ എന്ത് സാധനം നമ്മള് വീട്ടിലുണ്ടായ സാധനങ്ങള് നമുക്ക് ഇവിടെ വിപണിയുണ്ട്. വിപണി കണ്ടെത്തുന്നതിന് വേണ്ടി ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. അപ്പൊ ഈ ഇവിടെ വന്നിട്ട് ഇവർക്ക് കൊടുക്കാം. കത്തോലിക്ക കോൺഗ്രസുമായി സംസാരിച്ച് ഇവിടെ കൊടുക്കാം. അപ്പൊ ഇവിടെ എല്ലാ മാസത്തിലാണ് രണ്ടാമത്തെ ഞായറാഴ്ചയാണ്, കാലത്തൊരു 8 മണിയാകുമ്പോ തുടങ്ങൂല്ലേ?
അതെ അതെ, ആദ്യത്തെ കുർബാനയ്ക്ക് ശേഷം.
ആ, അപ്പൊ കാലത്തെ കുർബാനയ്ക്ക് ശേഷം അതൊരു നമുക്കൊരു 8 മണിയോടുകൂടി തുടങ്ങിയിട്ട് ഒരു 11:30 12 മണി വരെ ഉണ്ടാവും വിചാരിക്കുന്നു. അപ്പൊ എല്ലാ മാസവും രണ്ടാമത്തെ ഞായറാഴ്ചയാണ് ഈ പ്രവർത്തനങ്ങൾ കത്തോലിക്ക കോൺഗ്രസ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ നാട്ടുചന്ത എന്ന രീതിയിലാണ് ഇവിടെ കത്തോലിക്ക കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ഈ സംഭവങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം. കരിക്കുണ്ട്, ചക്കയുണ്ട്, മാങ്ങ, കറ്റാർവാഴ, പിന്നെ കടച്ചക്ക, മാങ്ങ, പിന്നെ പഴം, ചെറുപഴമുണ്ട്, കൊടംപുളിയുണ്ട്, നാളികേരം, കായ വറുത്തതുണ്ട്. അതിമനോഹരമായിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ട്രഡീഷണൽ ആയിട്ടുള്ള കുഴലപ്പുണ്ട്, അച്ചപ്പം, പിന്നെ അരിയുണ്ട്. അരിയുടെ അതിന്റെ പ്രത്യേകത നമുക്ക് ഇതിന്റെ കൊണ്ടുവന്ന ആളോട് തന്നെ ചോദിക്കാം.
ഇത് നാടൻ മട്ട കുത്തരിയാണ്, തവിട് കളയാതെ കുത്തിയെടുക്കുന്നതാണ് അത്.
അപ്പൊ ഇതെങ്ങനെയാ കുത്തിയെടുക്കുന്നത്? നിങ്ങൾക്ക് സ്വന്തമായിട്ട് സ്ഥാപനം ഉണ്ടോ? അതെന്താ ചെയ്യുന്നത്?
സ്വന്തമായിട്ട് മിനി റൈസ് മില്ലുണ്ട്. അതിൽ തന്നെ നമ്മൾ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിച്ച് നമ്മൾ തന്നെ കുത്തി വിപണനം ചെയ്യുന്നതാണ്.
അപ്പൊ സ്വന്തമായിട്ട് കൃഷി ചെയ്ത് സ്വന്തമായിട്ട് നെല്ല് കുത്തി അരിയാക്കി കൊടുക്കുന്ന പ്രോഡക്റ്റാണ് ഇത്. 100% ഓർഗാനിക് രീതിയിലല്ലേ കൃഷി ചെയ്താണ്?
അതെ, ഓർഗാനിക്കാണ്.
അപ്പൊ രാസവളങ്ങളൊന്നും പ്രയോഗിക്കാതെ 100% ഓർഗാനിക്കായ രീതിയിലാണ് അദ്ദേഹം ഇത് കൃഷി ചെയ്തിരിക്കുന്നത്.
ഇത് കുരുമുളക് രണ്ട് ഐറ്റം, പന്നീർ ഒന്ന്, കരിമുണ്ട.
ഇതും ഓർഗാനിക്കായ രീതിയിൽ കൃഷി ചെയ്ത് എടുത്ത സാധനങ്ങൾ തന്നെയാണ്. അതായത് ഒന്നും രാസവളങ്ങളൊന്നും തന്നെ ചേർത്തിട്ടില്ല.
ചക്ക രണ്ട് ഐറ്റമാണ് ഇപ്പം നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അത് നാടൻ വരിക്കയാണ്, വരിക്ക ചക്കയാണ്. ഇത് രണ്ട് ഐറ്റമാണ് ചക്കയിലുള്ളത്. പിന്നെ മാങ്ങ മൂന്ന് ഐറ്റം മാങ്ങയാണ് ഉള്ളത്. മൂവാണ്ടൻ, കപ്ലാവ്, കപ്ലാവ് നാടൻ മാവാണ്, ഇപ്പോൾ അതൊന്നും അധികം കാണാനില്ല. കപ്ലാവ്, അതുപോലെ തൊലികനപ്പൻ, ഈ മൂന്ന് ഐറ്റം മാങ്ങയാണ് ഈ പടവ് വന്നേക്കണേ.
ഈ മാങ്ങയൊക്കെ ശരിക്ക് മൂത്ത് നമുക്ക് കൊണ്ടുപോയി കഴിക്കാവുന്ന ഒരു പാകത്തിനായിട്ടുണ്ടല്ലേ?
ഇത് വെറുതെ ഒരു ദിവസം വെച്ചാൽ പഴുക്കും. ഇതൊക്കെ നല്ല മൂപ്പായിട്ടുള്ള മാങ്ങ.
അപ്പൊ കൃത്യമായി പാകമായ പച്ചക്കറികൾ തന്നെയാണ് അദ്ദേഹം എത്തിച്ചേർന്നത്.
കടച്ചക്ക അങ്ങനത്തെയാണ്, നല്ല മൂത്ത കടച്ചക്കയാണ്. അതുപോലെ കുടംപുളി, ഇത് ചീവി എടുത്ത് ചെറിയ പീസുകളാക്കിയിട്ട് വെള്ളം നനവൊന്നും ചെയ്യാതെ വളരെ ഡ്രൈ ആയി ഉണക്കിയെടുത്തുള്ളതാണ്. ഇത് നാളികേരം, നാടൻ നാളികേരങ്ങളാണ്. അതായത് ക്രോസ് ഒന്നല്ല, നാടൻ തെങ്ങിൻ്റെ നാളികേരങ്ങളാണ്.
നമ്മുടെ ഇടവകയോട് ചേർന്ന്, പള്ളിയോട് ചേർന്ന് നിൽക്കുന്ന കോൺവെന്റിലെ സിസ്റ്റേഴ്സ് നടത്തുന്ന ചെറിയൊരു സംരംഭമുണ്ട്. അതും കൂടി നമുക്ക് പരിചയപ്പെടാം. എന്താ സിസ്റ്ററെ ഇത് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് കൊണ്ട്?
മരിയഭവൻ സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾ, ഭിന്നശേഷിക്കാരായ കുട്ടികൾ, അവരുടെ കഴിവിനനുസരിച്ച് അവർക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുന്നുണ്ടോ അതെല്ലാം അവർ അവരുടേതായ രീതിയിൽ ഉണ്ടാക്കിയിട്ട് നമ്മളിവിടെ വിൽപ്പനയ്ക്കായിട്ട് വെച്ചിരിക്കുകയാണ്. മാറ്റ്, കുട്ടികൾ ഉണ്ടാക്കിയിട്ടുള്ള മാറ്റാണ്. പിന്നെ ഡിഷ് വാഷ്, ഫിനോയിൽ, സോപ്പ്, അതുപോലെ തന്നെ ഏപ്രൺ, നമ്മൾ അടുക്കളയിലൊക്കെ ഉപയോഗിക്കാനായിട്ടുള്ള, ജോലിക്കൊക്കെ ഉപയോഗിക്കുന്ന ഏപ്രൺ, അതുപോലെ അച്ചാറുകൾ, സ്ക്വാഷ്, കുട, ഹെയർ ബാൻഡ്, ഇങ്ങനെ പല ഐറ്റംസുകളാണ്.
അച്ചാറുകൾ തന്നെ വെറൈറ്റി ആക്കി ഉണ്ടാക്കുന്നത്. ഇതെന്താ അച്ചാറാണ്?
മുളകുണ്ട്, ഈന്തപ്പഴ അച്ചാറുണ്ട്, മാങ്ങ അച്ചാറുണ്ട്.
ഇത് ഈന്തപ്പഴത്തിന്റെ അച്ചാറാണ്. ഇതിൽ പ്രത്യേകിച്ച് മായങ്ങളൊന്നും ചേർക്കാതെ?
ഇല്ല, ഒന്നുമില്ലാതെ വളരെ. പിന്നെ
തികച്ചും മായങ്ങളൊന്നും ചേർക്കാതെ നല്ല ട്രഡീഷണൽ രീതിയിൽ തന്നെയാണ് അച്ചാറുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് വാങ്ങിച്ച് പരീക്ഷിക്കാവുന്നതാണ്.
കാൻഡില്, പിന്നെ മാല, ഫിഷ് വെയർ കൊണ്ടുള്ള മാല ഉണ്ടാക്കിയതുണ്ട്. ഇങ്ങനെ കുട്ടികൾ ഉണ്ടാക്കിയ വിവിധ തരം പ്രൊഡക്റ്റുകളാണ് നമ്മളിവിടെ സെയിലിനായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പൊ എല്ലാവരും ഈ കുട്ടികളുടെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കുക, അവർക്ക് നന്നായിട്ട് ചെയ്യാനും.
അവിടെ കൊടയ്ക്ക് വെച്ചിട്ടുണ്ടല്ലേ?
കൊടയുണ്ട്, കൊടയുണ്ട്.
അപ്പൊ കൊടയുണ്ട്, മനോഹരമായ കൊട നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോ നമുക്ക് സാധിക്കുന്ന രീതിയിൽ വാങ്ങിച്ചുകൊണ്ട് ഇവരെ സഹായിക്കാൻ നമ്മളെല്ലാവരും മുന്നോട്ട് വരണം.
ഈ കൊട കുട്ടികൾ തന്നെ സ്വന്തമായിട്ട് പിന്നെ കാൻഡിലുണ്ട്.
കത്തോലിക്ക കോൺഗ്രസ് നടത്തുന്ന ഇടവക ചന്തയിൽ നിന്ന് നിങ്ങൾ എല്ലാ മാസവും സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരണ്ട?
ഒട്ടുമിക്ക മാസങ്ങളിലും മേടിക്കാറുണ്ട്.
എന്താ അതിന്റെ പ്രത്യേകതയായിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇത് നമ്മുടെ നാടൻ രീതിയിൽ ഉണ്ടാക്കിയ പോലെയാണ് നമുക്കിത് ഫീൽ ചെയ്യുന്നത്.
അതല്ലേ?
എല്ലാം നല്ലൊരു ടേസ്റ്റ് ലെവലായാലും എല്ലാം നല്ല രീതിയിൽ ഉണ്ടാവാറുണ്ട്.
ഇത് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്, അത് ഓയിലോ മറ്റു സാധനങ്ങളോ ഉപയോഗിച്ചിട്ടാണോ? ഇല്ല, വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ആ ഒരു ഓർഗാനിക് ആയ രീതിയിൽ ഉണ്ടാക്കുന്നതിന്റെ കാരണം കൊണ്ട് മാത്രമാണ് നിങ്ങൾ ഇത് വാങ്ങിച്ചുകൊണ്ട്
അതെ, അതെ, നമുക്ക് പുറത്തുനിന്നൊന്നും ഇങ്ങനെ കിട്ടാറില്ല. അപ്പൊ അതുകൊണ്ട് ഇവിടെ കിട്ടുന്നതുകൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും ഇവിടെ നിന്നാണ് മേടിക്കാറ്.
അപ്പൊ നിങ്ങൾ എല്ലാ മാസവും തമ്മിൽ തുടർച്ചയായിട്ട് കത്തോലിക്ക കോൺഗ്രസ് നടത്തുന്ന ഇടവക ചന്തയിലെ സാധനങ്ങൾ വാങ്ങിച്ച് ഇവരെ പ്രോത്സാഹിപ്പിക്കണം. ഓക്കെ, നന്ദി, Thank you.
തീർച്ചയായും.
ഈ കൊന്ത ഇവിടെ വല്ല പ്രത്യേകതയുണ്ടോ ഇവിടെ?
ഇത് നമ്മുടെ ഇടവകയിൽ തന്നെ ഒരു ചേച്ചി സ്വന്തം കൈ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്.
അതല്ലേ?
അതുപോലെ പുറത്തുനിന്ന് ഇതിനൊക്കെ നല്ല റേറ്റ് ഉണ്ടാവും. അതുണ്ട്, ക്രിസ്റ്റൽ ടൈപ്പ് ആണ്. ഇതിന് വെറും 20 രൂപയുള്ളൂ. അതുപോലെ തന്നെ ഇല്ല, 20 രൂപയ്ക്ക് കിട്ടാൻ വഴിയില്ല.
പുറത്ത് 20 രൂപയ്ക്ക് കിട്ടില്ല എന്നർത്ഥം.
അതുപോലെ തന്നെ ദേ ഈ കൊന്തകളൊക്കെ വെറും 30 രൂപയ്ക്ക് ആ ചേച്ചി ഉണ്ടാക്കുന്നതാണ്.
അതല്ലേ? അപ്പൊ സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കുന്ന പ്രൊഡക്റ്റ് ആയ കാരണമാണ് നമ്മൾ പുറമത്തെ 30 രൂപ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് മാറി 20 രൂപയ്ക്ക് കൊടുക്കാനായിട്ട് സാധിക്കുന്നത്.
അതാണ്, അതെ.
ഹലോ, നമസ്കാരം. നിങ്ങൾ എല്ലാ മാസവും ഈ ഇടവക ചന്തയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കാറുണ്ടോ?
ഓ, ഞാൻ വാങ്ങിക്കാറുണ്ട്.
അത് എന്ത് പ്രത്യേകതയാണ് ഈ ചന്തയിൽ നിങ്ങൾ കണ്ടിട്ടുള്ളത്?
നല്ല ഓർഗാനിക് ആയിട്ടുള്ള ഐറ്റംസ് ആണ് ഇവിടുന്ന് കിട്ടാറുള്ളത്. പിന്നെ കൊടംപുളിക്കാണെന്ന് വെച്ചെങ്കിൽ ഓർഗാനിക് ആയിട്ട്.
ഇതെന്താ നിങ്ങൾ വാങ്ങിച്ചാണ് കയ്യിലിരിക്കണേ?
ഇത് കൊടംപുളിയാണ്.
കൊടംപുളിയാണല്ലോ.
ഇത് നല്ല ഓർഗാനിക് ആയിട്ടുള്ള സാധനമാണ്. നമുക്കിപ്പോ കുറച്ച് ക്വാണ്ടിറ്റി ഇട്ടാൽ തന്നെ നമുക്ക് കറിയിലേക്ക് നല്ല ഇതായിട്ട് കിട്ടാറുണ്ട്.
നല്ല ടേസ്റ്റി
നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ഈ മീൻകറി ഇതൊക്കെ വെക്കുമ്പോ നല്ല നല്ല ടേസ്റ്റ് ആയിട്ട് കിട്ടാറുണ്ട്. കുറച്ച് ഇട്ടാൽ മതി, അപ്പൊ നല്ല ഇതായിട്ട് വരാറുണ്ട്.
അത് കാരണം നിങ്ങൾ എല്ലാ മാസവും രണ്ടാമത്തെ ഞായറാഴ്ച ഇടവക ചന്ത ഉണ്ടാവാറ്. അപ്പൊ ആ ദിവസം ഓർത്ത് വെച്ച് നിങ്ങൾ വരാറുണ്ടല്ലേ?
അത് വരാറുണ്ട്.
അതാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്.
അതെ, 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 അതെ.
ഓക്കെ.
അപ്പൊ നിങ്ങളെല്ലാവരും ഇടവക ചന്തയിൽ നിന്ന് തികച്ചും ഓർഗാനിക്കായ രീതിയിലുള്ള സാധനങ്ങൾ വാങ്ങിച്ച് ഉപയോഗിക്കുക. നമ്മൾ പുറത്ത് പല കടകളിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അത് മാരകമായ രാസവളങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങളായിരിക്കും ഒരു പക്ഷേ നിങ്ങൾ വാങ്ങിച്ച് കഴിക്കുന്നതുണ്ടാവുമായിരിക്കുക. അപ്പോൾ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത് അമല ക്യാൻസർ ഹോസ്പിറ്റൽ അല്ലെങ്കിൽ തിരുവനന്തപുരം RCC പോലുള്ള ആശുപത്രികളിൽ പോയിട്ട് നിങ്ങൾ ആ പൈസ കൊടുക്കേണ്ടി വരും. അതിനേക്കാളും നല്ലത് നിങ്ങൾ ഒന്നോ രണ്ടോ രൂപ നോക്കാണ്ട്, ഒന്നോ രണ്ടോ രൂപ കൂടിയാലും അത് നിങ്ങൾ നോക്കാണ്ട് തികച്ചും ഓർഗാനിക്കായ രീതിയിൽ കൃഷി ചെയ്യുന്ന പച്ചക്കറികൾ മാത്രമാണ് കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഈ പേരാമംഗലം പള്ളിയിൽ വെച്ച് ഇവിടെ സ്റ്റാളായിട്ട് നിടുന്നത്. അപ്പൊ ദിവസം മറക്കരുത്. എല്ലാ മാസവും രണ്ടാമത്തെ ഞായറാഴ്ചയാണ്, രാവിലെ 8 മുതൽ 12 മണി വരെയാണ് സമയം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പേരാമംഗലം ഇടവകയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ക്യാമറമാൻ ഫിൻഡോ പേരാമംഗലത്തിനൊപ്പം നിങ്ങളുടെ സ്വന്തം സിനോജ് കൂത്തൂർ.